അത്രയധികം വിഷമത്തിലാണ് ഞാൻ വന്നത്. എനിക്ക് വണ്ടിക്കൂലി വരെ ഇല്ലാണ്ടാണ് ഞാൻ വന്നത്. എനിക്ക് വീടിൻ്റെ കാര്യത്തിൽ ജപ്തിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. കരഞ്ഞു പ്രാർത്ഥിച്ചു. അഞ്ച് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി ഇരുപത് രൂപ അടച്ച് അതിനുള്ള വഴികൾ ദൈവം ഒരുക്കി തന്നു.
ഇത് യൂട്യൂബിൽ കാണുന്നവരും ഇങ്ങനെ ഓൺലൈനിൽ കാണുന്നവരോട് ഞാൻ പറയുന്നത്, ഒരു വട്ടം വന്ന് കൂടണം. അത് അതിൻ്റെ സത്യമായിട്ടുള്ള ആ ഒരു അറ്റ്മോസ്ഫിയറിൽ കർത്താവിൻ്റെ ദൈവത്തിൻ്റെ ആ ആ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് ഭാഗ്യകരമായിരിക്കും.
ഞാൻ തെന്നി വീണത് അത് എങ്ങനെയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ കാലാണ് വീണു ഒടിഞ്ഞു. ഡോക്ടറെ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് മൂന്ന് ലക്ഷം രൂപ റെഡിയാക്കിക്കോളാൻ പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ സ്ക്രൂ ഇട്ടുണ്ടാവുമെന്ന്. നൊണ്ടി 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 തന്നെ ഞാൻ നടക്കുമായിരുന്നു. പക്ഷേ എനിക്ക് സാജു പാസ്റ്റർ എന്നെ തല തൊട്ട് പ്രാർത്ഥിച്ചപ്പോൾ ആ ഒരു ശക്തി ഒന്ന് അബാ പിതാവ് എനിക്ക് അനുഗ്രഹം കൊടുത്ത് കാല് സ്റ്റഡിയായി എനിക്ക്. എന്നിട്ട് ഇപ്പം നോക്കുമ്പോൾ കാലിന് വെയിറ്റില്ല. പിന്നെ ഞാൻ നടക്കാൻ തുടങ്ങിയപ്പോൾ ആ നൊണ്ടിൽ ഡോക്ടർമാർക്ക് പറഞ്ഞ് ഇങ്ങനെ നൊണ്ടി നൊണ്ടി നടക്കാൻ പറ്റില്ല ജീവിതകാലം മുഴുവൻ പറഞ്ഞ്. വ്യാഴാഴ്ച എനിക്ക് സൗഖ്യം കിട്ടി.
കഴിഞ്ഞ ആഴ്ച എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളും വേദനകളുമായിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്താണ് പാസ്റ്റർ ഇതുപോലെ എന്നോട് പറഞ്ഞത് കടന്നു വരണമെന്നും ഇതുപോലെ ഇത് പങ്കെടുക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അതെൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാക്കി. ഇനി ഞാൻ ഒരു പുതിയ ഒരാളിനെ പോലെ എൻ്റെ നാട്ടിലേക്ക് പോകാൻ ദൈവം എന്നെ സഹായിക്കുമെന്ന്.
ഒരുപാട് അറിവും എല്ലാ കാര്യങ്ങളും വചനത്തിൻ്റെ കൂടുതൽ ആഴത്തിലെല്ലാം അത് അറിയുവാനും, അതുപോലെ ഇന്നർ ഹീലിങ്ങിൻ്റെ സമയത്താണേലും പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു പ്രവർത്തനമെല്ലാം നന്നായിട്ട് എനിക്ക് ഫിസിക്കലായിട്ട് അത് അറിയാനെല്ലാം സാധിച്ചു.
ജീവിതത്തിൽ വി- വിചാരിച്ചില്ലായിരുന്നു ഇത്രയും അതിശയകരമായിട്ടൊരു ഞങ്ങൾക്കൊരു സമയം കിട്ടുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഇതൊരു വലിയ ഒരു ടേണിംഗ് പോയിൻ്റ് ആയിട്ട് മാറുന്ന.
ഈ ഇരുപത്തെട്ട് വർഷക്കാലം ഓടിയെങ്കിലും ഇപ്പം എനിക്ക് ഇവിടെ പറഞ്ഞ വചനങ്ങൾ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ കിട്ടി. എനിക്ക് ശരിക്കും ആത്മാവിൻ്റെ ഒരു ഏഹ്, കാഴ്ചപ്പാട് കിട്ടിയതെന്ന്.
ഇവിടെ വന്നപ്പോൾ സത്യം എന്താണെന്നും ആ സത്യം തിരിച്ചറിയുവാനും സ്വാതന്ത്ര്യം പ്രാപിക്കുവാനും ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാനൊക്കെയും ഇടയായി. ഇതിനൊക്കെയും എൻ്റെ പിതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല.
ഞങ്ങൾക്കപ്പോൾ ഒത്തിരി ഡൗട്ടുകളുണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ വന്നപ്പം അതിനെല്ലാം ഉത്തരം ദൈവം തന്നു.
ഞങ്ങൾക്ക് ഇവിടെ വന്ന ധ്യാനം കൂടി ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. നമുക്ക് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് സന്തോഷമാണ്. എന്തായാലും ഞങ്ങൾക്ക് ഈ ഒരു അവസരം തന്നെ സത്യം അറിയാൻ വേണ്ടി എന്താണത്, അതുകൊണ്ട് നമുക്ക് കുറേ സന്തോഷവും സമാധാനവും ഉണ്ട്. പിന്നെ ദൈവത്തെ ദൈവ ഇഷ്ടം എന്തോ ആണെന്ന് നമ്മൾ അറിഞ്ഞ് അതിന് ദൈവത്തിന് നന്ദി നമുക്ക് അറിയാനുള്ള ഒരു അവസരവും തന്നു.
मुझे मलयालम नहीं आता है, फिर भी मुझे परमेश्वर ने ऐसा एक मौका दिया ज़िंदगी में। इतनी बड़ी सच्चाई, इसमें भी बहुत सारी सच्चाई, इसमें भी परमेश्वर में भी आके ये सच्चाई नहीं जान सकते हम कि परमेश्वर क्या है। फिर भी मुझे एक ऐसा बड़ा रहस्य मुझे बताया। मेरे जैसे और भी ऐसे दुनिया में लोग हैं जो पढ़े नहीं समझ सकते कि लास्ट तक परमेश्वर कौन है। बहुत धन्यवाद देती हूँ मैं परमेश्वर को कि मुझे जानने के लिए नहीं मिला।
ഒരു വട്ടം ജീവിതത്തിൽ വന്ന് കേൾക്കേണ്ടി, വിശ്വസിക്കുവോ വിശ്വസിക്കാത്ത അത് അവരുടെ ഇഷ്ടം. എന്തുവാ സത്യം? നമ്മൾ ഇന്ന് വരെയും പഠിച്ചു വെച്ചിരിക്കുന്ന എന്തുവാ?
ദേവദാസന്മാരും പള്ളിയിലായാലും എവിടെയായാലും പഠിപ്പിക്കുന്നത് എന്തുവാ, സത്യം എന്തുവാ അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കൂടണമുണ്ട്. ഞാൻ കാണുന്നവരും കേൾക്കുന്നവരും എല്ലാം യാചിക്കുന്നു, എങ്ങനെ നമ്മൾ ജീവിക്കേണ്ടത് അത് പഠി അറിയണമെന്നുണ്ടെങ്കിൽ ഓരോട്ടം വന്ന് കൂടാൻ വേണ്ടി ഞാൻ എല്ലാവരോടും പറയുന്നത്. എനിക്ക് എത്രയും ഇനിയും ജീവിതത്തിൽ എന്നൊക്കെ അവസരം ക- കർത്താവ് ഒരുക്കി തരും, അന്നൊക്കെ ഞാൻ വന്നിവിടെ കൂടും.
അടുത്ത ധ്യാനം ഏപ്രിൽ ഏഴ് മുതൽ പന്ത്രണ്ട് വരെ.
അപ്പൊ ഞാൻ ആ പുസ്തകമൊക്കെ എനിക്ക് കിട്ടി, ഭയങ്കര അനുഗ്രഹമാണ്. ഞാനിപ്പോ ചർച്ചിൽ അത് നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ആ വിഷയങ്ങൾ. ഭയങ്കരമായിട്ട് നമ്മുടെ ആത്മീക തലം അതുകൊണ്ട് തുറന്നു. അസാധാരണമായ ഒരു കാഴ്ചയിലേക്ക് നമുക്ക് വരാൻ പറ്റും. ഭയങ്കരമായിട്ട് ജനത്തിന് ഭയങ്കര മാറ്റങ്ങളുണ്ട് അത് പറയുമ്പോൾ. മറ്റേ പ്രസംഗങ്ങൾ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെറുതെ പ്രസംഗിക്കാന്ന് മാത്രമേ, ഇതാകുമ്പോൾ എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയോടെ കൃത്യമായിട്ട് നമ്മൾ അവിടെ എത്തിച്ചേരുന്ന തരത്തിലുള്ള ഭയങ്കര അനുഗ്രഹം. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഭയങ്കര മാറ്റങ്ങൾ ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ആ പുസ്തകം ഇനി ഏത് എത്ര പുസ്തകം ഉണ്ടെങ്കിലും മേടിക്കാൻ തയ്യാറാണ്. അതിനകത്ത് ഞാൻ യൂട്യൂബിൽ ഞാൻ കാണുന്നുണ്ട്, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു, പിന്നെ ഞാൻ കാണുന്നുണ്ട് ആ മെസ്സേജൊക്കെ. അപ്പൊ അതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ എഴുതിയെടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് കൊള്ളാം, അത് ഭയങ്കര അനുഗ്രഹ പാസ്റ്റർ അത്.